അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം എത്തിയിട്ടില്ലാത്തവനെ അള്ളാഹു ശിക്ഷിക്കുമോ?
അതെ, ചോദ്യം വളരെ പ്രസക്തമാണ്. സത്യാദർശം അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു നൽകിയിട്ടുള്ള അവന്റെ പ്രവാചകന്മാരിലൂടെ, കൃത്യമായി പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കൈമാറിയിട്ടുള്ള ഈ ആദർശം അറിയാത്ത ഒരാൾ, നമ്മൾ നേരത്തെ അറിയുമോ അറിയില്ല എന്നുള്ള വിഷയം നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ സങ്കല്പിക്കുക, ഒരാൾ ഇത് അറിഞ്ഞില്ല, അവൻ പിന്നെ അവന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല, അവൻ അറിഞ്ഞിട്ടില്ല, അവൻ നിരപരാധിയാണ്, ഒരിക്കലും അവൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിയാതെ ഇസ്ലാം എന്താണെന്ന് അറിയാതെ ഓന് കലിമത്തു ഷഹാദ ചൊല്ലിയിട്ടില്ല, നിസ്കാരം ഇല്ല, നോമ്പില്ല, ഒന്നുമില്ല, ഓൻ ഇങ്ങനെ സംഭവം തന്നെ അറിയില്ല. അങ്ങനെയുള്ള ഒരാൾ, നമ്മളിപ്പോ എന്തായിരുന്നാലും അയാളെ പറ്റി മുസ്ലിം എന്ന് പറയൂലല്ലോ. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടാൽ അദ്ദേഹത്തെ അള്ളാഹു ശാശ്വത നരകത്തിന് വിട്ടുകൊടുക്കുമോ എന്ന ചോദ്യമാണ് നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉള്ളടക്കം. അതിന്റെ മറുപടി അങ്ങനെയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരെ പ്രവാചകന്മാരെ അയക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ പറഞ്ഞത് ലിഅല്ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജത്തുൻ ബഅദർ റുസുൽ. പ്രവാചകന്മാരെ അയക്കുന്നത് തന്നെ അള്ളാഹു തആലാക്ക് വേണമെങ്കിൽ ഒരു സൃഷ്ടാവ് എന്ന നിലക്ക്, പരമാധികാരി എന്ന നിലക്ക്, അല്ലെങ്കിൽ ഏകാധിപതി എന്ന നിലക്ക് കണ്ടവനും കേട്ടവനും ഒക്കെ പിടിച്ച് നരകത്തിലേക്ക് ഇട്ടാൽ ആരും ചോദ്യം ചെയ്യില്ല. അതിനൊക്കെയുള്ള അവകാശം അള്ളാഹുവിനുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ അതിൽ നീതി അനുസരിച്ച്, അള്ളാഹുവിന്റെ കാരുണ്യമനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ ഒരാൾക്കും എക്സ്ക്യൂസ് പറയാനുള്ളൊരു അവസരം ഉണ്ടാവരുത്. പടച്ചോനെ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഞാൻ കേട്ടില്ലായിരുന്നു, ഇതിനുള്ളൊരു അവസരം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയക്കുന്നത് തന്നെ എന്ന് ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ പ്രവാചകന്മാര് വന്ന വിവരം ഒരാൾ തീരെ അറിഞ്ഞില്ലെങ്കിൽ സങ്കല്പിക്കാം, ആ സങ്കല്പം ശരിയോ തെറ്റോ എന്നുള്ള മറ്റൊരു വിഷയം. ശരിയാണെന്ന് വെച്ചാൽ ഈ പ്രവാചകന്മാർ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവരം ഒരു നിലക്കും അറിയാതെ മരിച്ചുപോയ ഒരാളാണെങ്കിൽ, അങ്ങനത്തെ ആളുകൾ ഇന്ത്യയിലുണ്ടോ കേരളത്തിന്റെ പുറത്തുണ്ടോ അതൊക്കെ മറ്റൊരു വിഷയം. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. അത് അള്ളാഹുവിന്റെ തന്നെ നിലപാടും അള്ളാഹുവിന്റെ തന്നെ തീരുമാനവുമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറഞ്ഞു, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. ഒരു പ്രവാചകനെ അയക്കുന്നത് വരെ ഞാൻ ഒരിക്കലും തന്നെ ശിക്ഷ നടപ്പിലാക്കുകയില്ല. അപ്പൊ പ്രവാചകന്മാരെ അയച്ച് ആ പ്രവാചകൻ വന്നിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞതിന്റെ ശേഷം മുഖം തിരിഞ്ഞ് പുറം തിരിഞ്ഞ് നിൽക്കുന്നവനെ മാത്രമേ അള്ളാഹു ശിക്ഷിക്കുകയുള്ളൂ. പ്രവാചകന്മാർ വന്ന വിവരം ഒരിക്കലും അറിയാത്ത നിലക്ക് ഒരാൾ മരിച്ചുപോയാൽ അയാള് എക്സ്ക്യൂസ് ഉള്ള ആളാണ്. അയാളെക്കുറിച്ച് നമ്മൾ ഭൗതിക ലോകത്ത് വെച്ച് മുസ്ലിം എന്നൊന്നും പറയില്ല. അയാൾ മരിച്ചാലും നമ്മൾ മുസ്ലിങ്ങളുടെ ശ്മശാനിയിലേക്ക് കൊണ്ടുവരില്ല, അയാൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കില്ല, മുസ്ലിമല്ല. പക്ഷേ അള്ളാഹുവിന്റെ അടുക്കൽ അയാൾ ശിക്ഷിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ അവന് യഥാർത്ഥത്തിൽ ദഅവത്ത് എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്ന കാര്യം അള്ളാഹു കൃത്യമായിട്ട് അറിയല്ലോ.
മാത്രം അറിയുന്ന കാര്യം.
അതെ, അള്ളാഹുവിന് മാത്രമേ കൃത്യമായിട്ട് അറിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവൻ ദഅവത്ത് എത്താത്തവനാണ് എന്ന് അള്ളാഹു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, വസ്തുത അങ്ങനെയാണെങ്കിലും അള്ളാഹു അത് അറിയും. അങ്ങനെ അള്ളാഹു അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് നരകം കൊടുക്കുന്നത് അള്ളാഹു പറഞ്ഞ പ്രസ്താവനയ്ക്ക് വിരുദ്ധമാണ്. അഥവാ അവന് നരകമില്ല എന്നർത്ഥം. അവൻ രക്ഷപ്പെട്ടവരുടെ ഗണത്തിലായിരിക്കും ഉണ്ടാവുക.
ജസാക്കല്ലാഹു ഖൈർ.
ജുസീന വയ്യക്കും.